Hi friends, welcome to Vaishnavi's vlog. ഇന്ന് ഉണ്ടാക്കാൻ പോണത് പരിപ്പും മുരിങ്ങയിലയിട്ടിട്ട് ഒരു തോരനാണ്. അപ്പം നമുക്ക് എങ്ങനെയാണ് ഈ തോരൻ ഉണ്ടാക്കണമെന്ന് നോക്കാട്ടോ. അതിനായിട്ട് ഞാൻ വടപ്പരിപ്പാണ് എടുത്തിട്ടുള്ളത്. ഒരു 100 ഗ്രാം വടപ്പരിപ്പ് കഴുകി വൃത്തിയാക്കി കുക്കറിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഒരു 1/4 ഗ്ലാസ് വെള്ളം ഒഴിച്ച് കൊടുത്ത് കുക്കറടച്ച് വേവിക്കാൻ പോവുകയാണ്. ആദ്യത്തെ വിസിൽ വന്നപ്പോൾ തീ കുറച്ചിട്ട് പിന്നെ ഒരു 2 വിസിലും കൂടെ വന്നപ്പോൾ തീ ഓഫ് ചെയ്തിട്ടു. മൊത്തം 3 വിസിൽ. പിന്നെ കുക്കറിൻ്റെ എയറൊക്കെ പോയതിന് ശേഷം കുക്കർ തുറന്ന് നോക്കിയപ്പോൾ പരിപ്പ് വെള്ളമൊക്കെ വറ്റി നല്ല രീതിയിൽ വെന്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് മുരിങ്ങയില പൊട്ടിക്കാൻ പോകാം. പറമ്പിൽ മുരിങ്ങയില നന്നായിട്ട് നിൽക്കുന്നുണ്ട്. അപ്പം മുരിങ്ങയില കൊമ്പൊടിച്ച് കൊണ്ടുവന്ന് ഒരു പേപ്പറിൽ ഇട്ട് വെച്ചു. പിറ്റേ ദിവസം നമ്മൾ ആ തണ്ടുകൾ കുടയുമ്പോൾ ഇല തന്നെ വീഴും. അപ്പോൾ നമുക്ക് സിമ്പിളായിട്ട് മുരിങ്ങയില ഇതേപോലെ എടുക്കാം. ഇത് കഴുകി വൃത്തിയാക്കി ഞാൻ മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി ഇതിലേക്ക് വേണ്ട അരപ്പ് നമുക്ക് തയ്യാറാക്കിയെടുക്കാം. അരമുറി തേങ്ങ, 2 ടീസ്പൂൺ മുളക് പൊടി, 1 ടീസ്പൂൺ ഉപ്പുപൊടി എത്രയും എടുത്തിട്ടുണ്ട്. അത് പരച്ച് ചമ്മന്തി പോലെ ആക്കിയിട്ടുണ്ട്. ഇനി നമുക്ക് വേറെ ഉപ്പ് ഇതിലേക്ക് ചേർക്കേണ്ട കാര്യമില്ല. ഇനി നമ്മൾ കഴുകി വൃത്തിയാക്കിയിട്ടുള്ള മുരിങ്ങയിലയിലേക്ക് ഈ അരപ്പ് ചേർത്ത് കൊടുക്കുകയാണ്. ഇനി എല്ലാതും കൂടെ കൂടി കൈവച്ച് ഇതേപോലെ തിരുമ്പി യോജിപ്പിക്കുക. എല്ലാ ഇലകളിലും ഈ അരപ്പ് യോജിക്കണം. ഇന്ന് ഞാനൊരു കടായിലാണ് കുക്ക് ചെയ്യാൻ പോണത്. അപ്പോൾ കടായി ഞാൻ അടപ്പത്തേക്ക് വെച്ചിട്ടുണ്ട്. കടായി ചൂടായി വന്നപ്പോൾ ഒരു 3 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഇതിലേക്ക് ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. ഇപ്പോൾ വെളിച്ചെണ്ണ ചൂടായി വന്നിട്ടുണ്ട്. അപ്പോൾ 1 ടീസ്പൂൺ കടുകിട്ട് കൊടുത്ത് കടുക് പൊട്ടിക്കഴിഞ്ഞപ്പോൾ നമ്മൾ കൂട്ടി വെച്ചിട്ടുള്ള മുരിങ്ങയിലയും അരവും കൂടെ ഇതിലേക്ക് ഇട്ട് കൊടുത്ത് ഒന്ന് ഇളക്കി യോജിപ്പിക്കുകയാണ്. നമ്മുടെ മുരിങ്ങയിലൊക്കെ പെട്ടെന്ന് തന്നെ വാടിക്കിട്ടും. അധികം സമയം വേണ്ട ഇത് കുക്ക് ചെയ്തിട്ടെടുക്കാൻ വേണ്ടിയിട്ട്. പെട്ടെന്ന് നമുക്ക് വാടിക്കിട്ടി. ഇനി നമുക്ക് കുക്കറിൽ വേവിച്ച് വെച്ചിട്ടുള്ള പരിപ്പ് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇനി എല്ലാതും കൂടെ കൂടി നല്ല രീതിയിലൊന്ന് മിക്സ് ആയിട്ടെടുക്കുക. പരിപ്പും മുരിങ്ങയിലയും ആ അരപ്പൊക്കെ നല്ല രീതിയിലൊന്ന് മിക്സായിട്ടെടുക്കുകയാണ്. ഇപ്പോൾ നന്നായിട്ട് മിക്സായിട്ട് വന്നിട്ടുണ്ട്. നമുക്ക് ഈ ഒരു curry കഞ്ഞിക്കും ചോറിനൊക്കെ കൂട്ടാൻ നല്ലൊരു കറിയാണ്. മുരിങ്ങയില നല്ല പോഷക സമൃദ്ധമായിട്ടുള്ളൊരു ഇലക്കറിയാണ്. നമുക്ക് മുരിങ്ങയില തന്നെ വെക്കാൻ ഇഷ്ടമില്ലെങ്കിൽ ഈ പരിപ്പും കൂടി ഇട്ട് വെച്ചിട്ടുണ്ടെങ്കിൽ നല്ല അടിപൊളി ടേസ്റ്റാണ്. നമ്മുടെ curry സെറ്റായി വന്നിട്ടുണ്ട്. ഞാനിപ്പോൾ ഇതൊരു ഡിഷിലേക്ക് പകർത്തിയിട്ടുണ്ട്. എൻ്റെ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത് കേട്ടോ. ലൈക്കും ഷെയറും കമൻറ്റും ചെയ്തേക്കണേ. പുതിയൊരു വീഡിയോയുമായി വീണ്ടും വരാം. അപ്പോൾ ഓക്കെ, ബൈ, സി യു, ടാറ്റാ.